ഹായ് പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? ഞാൻ രാവിലെ ദാ ഒരു രണ്ട് കോഴിമുട്ടയൊക്കെ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്കും ഉമ്മാക്കും കേട്ടോ. മക്കൾക്ക് ഫുഡ് ഉണ്ടാക്കണേ ഉള്ളൂ. ഞങ്ങൾ നേരത്തെ എണീറ്റുകൊണ്ട് പിന്നെ അത് തൈറോയിഡിൻ്റെ ഗുളികയാണ് ഇട്ടത്. 70 mg ആണ് കേട്ടോ, 75 mg ആണ് കഴിക്കണേ. പിന്നെതാ ഞാൻ ഇങ്ങനെ കുറേ ആലോചിച്ചു, എന്താ ഇപ്പോൾ രാവിലെ ഫുഡ് ഉണ്ടാക്കുക. എന്തായാണെങ്കിൽ എനിക്ക് വയ്യായിരുന്നു, രാത്രി ഉമ്മക്ക് വയ്യായിരുന്നു. അപ്പോൾ രാത്രി പെട്ടെന്ന് ഫുഡ് കഴിച്ച് വേഗം കിടന്നു. ഞാനൊന്നും നോക്കിയില്ല, പാത്രം പോലും കഴുകിയിട്ടില്ല. അപ്പോൾ രാവിലെ വന്നേരം അടുക്കളയൊക്കെ ക്ലീൻ ആക്കിയിട്ടതിന് ശേഷമാണ് കിച്ചണിലെ പണി തുടങ്ങിയത് തന്നെ. അത്രയും വയ്യായിരുന്നു ഇന്നലെ നിൽക്കാൻ, നല്ല പെയിൻ ഉണ്ടായിരുന്നു രാത്രി. ഉമ്മക്കൊന്നും ഒട്ടും വയ്യായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു മൈദപ്പൊടി ഇങ്ങനെ കണ്ടു, അരിപ്പൊടി കുഴക്കാനും കഴിയില്ല, ചപ്പാത്തിപ്പൊടി കുഴക്കാനൊന്നും കഴിയില്ലല്ലോ. അപ്പോൾ തൽക്കാലം ഇന്നലെ ഇട്ടായിരുന്നു. അപ്പം എന്താ ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കട്ടെ വെച്ചിട്ട് മൈദപ്പൊടി ഇട്ട് മൈദപ്പൊടിയിൽ രണ്ട് കപ്പ് മൈദപ്പൊടി എടുത്തേക്ക് 2 കോഴിമുട്ട എടുത്തു കേട്ടോ. ഇച്ചിരി ഉപ്പും പഞ്ചസാര ഇട്ടിട്ട് പിന്നെ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. കോഴിമുട്ടൊക്കെ ചേർത്ത് പിന്നെ മിക്സ് ചെയ്തിട്ട് നമ്മൾ ഉപ്പും പഞ്ചസാര ഇട്ടിട്ട് പൊടിയായിട്ട് നന്നായി മിക്സ് ചെയ്യണം കേട്ടോ. അതിന് ശേഷം നമ്മൾ കോഴിമുട്ട ഇട്ട് അതിൻ്റെ കൂടെ വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യാം കേട്ടോ. ഞാനിവിടെ വെള്ളം ഒഴിക്കാൻ മറന്നതാണ്. അപ്പോൾ ശേഷം ഇത്തിരി വെള്ളമൊക്കെ ഒഴിച്ചു. പാകത്തിന് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ചേർത്ത് വേണം നമ്മളത് മിക്സ് ചെയ്യാൻ കേട്ടോ. ഇത് നമുക്ക് കുട്ടികൾക്ക് വൈകുന്നേരമൊക്കെ കൊടുക്കാൻ പറ്റും. അതുപോലെ നമ്മൾ എന്നും കൊടുക്കാം, ഞാൻ പ്രോത്സാഹിപ്പിക്കില്ല. കാരണം സംഭവം അത് മൈദൻ്റെ പ്രോഡക്റ്റാണല്ലോ. മൈദ കൊണ്ടുള്ള പലഹാരങ്ങളെ ഞാൻ അത്ര തന്നെ പ്രോത്സാഹിപ്പിക്കലില്ല. ഞാനധികം എണ്ണ പലഹാരങ്ങളൊന്നും വീട്ടിൽ ഉണ്ടാക്കലുമില്ല, അധികം വാങ്ങിക്കാറുമില്ല. കാരണം എന്താ വെച്ചാൽ അങ്ങാടി തന്നെ അധികം വാങ്ങിക്കലേ ഇല്ല, വളരെ ചുരുക്കം. കുട്ടികൾക്കും ഉണ്ടാവുമല്ലോ കണ്ണാടി അലമാരയിൽ ഇങ്ങനെ കാണുമ്പോൾ കഴിക്കാനുള്ള പൂതിയൊക്കെ. അങ്ങനെ മാസത്തിലോ 2 മാസം കൂടുമ്പോൾ എപ്പോഴെങ്കിലും ഇതേപോലെ ഹോസ്പിറ്റലിലൊക്കെ പോയി വരുന്ന സമയത്ത് ഓർക്കൊരു സന്തോഷമാകാൻ വേണ്ടിയിട്ടല്ലാതെ ഞാൻ എണ്ണപ്പലഹാരം വാങ്ങയില്ല കേട്ടോ അങ്ങാടിയിൽ നിന്ന്. പിന്നെ ഉണ്ടാക്കലിപ്പോൾ പറഞ്ഞല്ലോ, ഇപ്പോൾ വയ്യാണ്ടായതിൻ്റെ ശേഷം, അല്ലെങ്കിൽ എപ്പോഴെങ്കിലുമൊക്കെ ഓരോ ഇഷ്ടത്തിന് ഉണ്ടാക്കിയിരുന്നു. പിന്നെ നമ്മൾ പാനൊക്കെ അടുപ്പത്ത് വെച്ച് നമുക്ക് കുറച്ച് നേരം ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. ഞാൻ റെസ്റ്റ് ചെയ്തിട്ട് പിന്നെ എനിക്ക് നമുക്ക് എന്താ പറയുക, ബീഫിന് റെഡിയാക്കാമല്ലോ എന്നൊക്കെ കരുതിയിട്ട് ഞാൻ പിന്നെ ദോശ ചുടാൻ തുടങ്ങി. മാവ് നമ്മൾ പാനിൽ ഇത്തിരി എണ്ണ തൂത്തിട്ട്, നല്ല പാനാണെങ്കിൽ എണ്ണ ഒന്നും തൂക്കണ്ട കേട്ടോ. ഒരു പൊറാട്ടേൻ്റെ ടേസ്റ്റൊക്കെ കിട്ടട്ടെ നമുക്കിത്. അപ്പോൾ അത്ര കറക്റ്റ് പൊറാട്ട ഒന്നുമല്ല, എന്നാലും നമുക്ക് കുട്ടികളെ പറ്റിക്കുക. പക്ഷെ നല്ല സോഫ്റ്റാണ് കേട്ടോ, ഏത് കുഞ്ഞു കുട്ടികൾക്കും കഴിക്കാൻ പറ്റും. പക്ഷെ മൈദ ആയതുകൊണ്ട് ഞാൻ അത്ര അങ്ങോട്ട് പറയണില്ല. എന്നാലും നമുക്ക് എടുപിടി പെട്ടെന്ന് എങ്ങോട്ടെങ്കിലും പോവാണ്ടാവുക, പെട്ടെന്ന് നമ്മൾ എവിടെയെങ്കിലും പോയി വരിക, നമുക്ക് സമയമില്ലാത്ത സമയത്തൊക്കെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫുഡാണ്. ഞാൻ മൈദ ആയതുകൊണ്ട് മാത്രമായിട്ടോ ഞാൻ പ്രോത്സാഹിപ്പിക്കാത്തത്. പക്ഷേ നമുക്ക് ഇവിടെ എവിടെയെങ്കിലും കല്യാണത്തിനൊക്കെ പോയി വന്നിട്ട് രാത്രി ചെറിയ രണ്ടോ ദോശയൊക്കെ മതി തോന്നുന്ന സമയത്തൊക്കെ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയതാണ്. അപ്പോൾ ഞങ്ങൾ ചുട്ടൊക്കെ എടുത്തതിന് ശേഷം ബീഫ് റെഡിയാക്കി. ബീഫിലേക്ക് ഞാൻ 3 പച്ചമുളകും ഇച്ചിരി മല്ലിയും കുരുമുളകും മഞ്ഞൾപ്പൊടിയും അതുപോലെ കുറച്ച് മുളക് പൊടിയൊക്കെ ചേർത്ത് പിന്നെ എന്താ പറയുക, പെരുംജീരകവും ഉലുവയും ഒക്കെ ചേർത്ത് പിന്നെ ഇച്ചിരി ഗരം മസാലയൊക്കെ ചേർത്ത് അതിന് ശേഷം ഞാൻ അതിലേക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ചു. ഇതിനിടയിൽ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ കുറേശ്ശെ ചേർത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് എന്താ പറയുക, നമ്മളെ കരുവേപ്പിൻ്റെ ഇലയൊക്കെ എടുത്തിട്ട് പിന്നെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട്, നന്നായി ഇങ്ങനെ മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ചു. വളരെ കുറച്ച് നമ്മൾ ആ കയ്യിൽ മസാല കളയാൻ മാത്രമുള്ള വെള്ളമേ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ഇറച്ചി വരട്ടിയതും നമ്മളെ സ്പെഷ്യൽ ദോശയായിരുന്നു കേട്ടോ ഇന്നത്തെ രാവിലത്തെ ഫുഡ്. അതിൻ്റെ ശേഷം ഉമ്മക്ക് ഞാൻ പിന്നെ ഒരു രണ്ടിടക്ക് പുട്ടുണ്ടാക്കി. കാരണം ഉമ്മ മൈദ കഴിക്കൂല. പിന്നെ അങ്ങനെ ഇതാ നമ്മളെ വേദന ഗുളിക, നമ്മൾ അരപ്പൊട്ട് വേദന ഗുളികയും അതിലേക്ക് വെറും വയറ്റിൽ കഴിക്കേണ്ട ഗുളിക ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒന്ന് കിടന്നതാണ് ആ പണീൻ്റെ ക്ഷീണം തീർക്കാൻ. ഇതാ അപ്പം നമ്മൾ ഒട്ടിപ്പോ നമ്മളെ കൂടെ കേട്ടോ റിച്ചൂട്ടൻ. ഇത് ഏത് നേരവും ഇങ്ങനെ. അപ്പോൾ വീണ്ടും കാണാം.